നമസ്കാരം. കോബ്ര എന്നൊരു സിനിമയുണ്ട്. മമ്മൂട്ടിയും ലാലും പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച സിനിമയാണ് കോബ്ര. അവരാണ് അവതരിപ്പിക്കുന്നത് കോബ്ര എന്ന് പറയുന്ന രണ്ടാളുകളെ. അവരുടെ അനുയായികളായി ഗോബ്ര, ഗോപാലൻ, ബ്രാലൻ രണ്ടുപേരുണ്ട്. അപ്പോൾ ഈ മമ്മൂട്ടിയും ലാലും അവതരിപ്പിക്കുന്ന കോബ്രകൾ ഒരു സ്ഥലത്ത് പോകുന്നുണ്ടെങ്കിൽ അതിന് മുമ്പ് തന്നെ ഗോബ്രകൾ അവിടെ പോകും. എന്നിട്ട് അങ്ങനെ ഗോബ്രകൾ ഒരു ചായക്കടയിലെത്തി. ഒരു പ്രത്യേക സ്ഥലത്ത് അവർ വരുന്നതിന് മുന്നോടിയായി ചായക്കടയിലെത്തി. എന്നിട്ട് ചായക്കടക്കാരുടെ മുന്നിൽ പരിചയപ്പെടുത്തുകയാണ് ഞങ്ങൾ ആരാണ് എന്ന്. ഞങ്ങൾ യഥാർത്ഥ കോബ്രാസിൻ്റെ സെക്യൂരിറ്റീസ് ആൻഡ് പി ആർ എസ് എന്ന് സലീംകുമാർ പറയും. ഈ കോബ്രാസിന് സ്വയം പൊങ്ങച്ചം പറയുന്നത് ഇഷ്ടമല്ല, തീരെ ഇഷ്ടമല്ല. അപ്പോൾ എന്ത് ചെയ്യും, അവർ പൈസ കൊടുത്ത് ഞങ്ങൾക്ക് ശമ്പളം തന്ന് ഞങ്ങളെ കൊണ്ട് പറയിക്കും എന്നാണ് അവർ പറയുന്നത്. അപ്പോൾ ചായക്കടയിലുള്ള ഒരാൾ പറയും, ഓ പണ്ട് പുത്തൂരം വീട്ടുകാരെ പറ്റി പാണൻ പാടി നടന്നതുപോലെ. അതന്നെ നമ്മളിപ്പോൾ പറഞ്ഞ ഈ കഥ ഒരു രസമുള്ള പശ്ചാത്തലത്തിലുള്ളതാണ്. കോബ്രയുടെ പി ആർ എസ്, അതാണ് ഗോബ്ര. അവരിങ്ങനെ വരും, വന്നിട്ട് കോബ്രയെക്കുറിച്ച് രണ്ടാളെയും കുറിച്ച് ഭയങ്കരമായി വിശദീകരിച്ച് പറയും. ഇതിപ്പോൾ കേരളത്തിൽ, ഇന്ത്യയിൽ, ലോകത്തെല്ലായിടത്തും നടക്കുന്ന കാര്യങ്ങൾ തന്നെ. പക്ഷേ കേരളത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഈ വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ചില പ്രത്യേകതരം കോബ്രകൾ രംഗത്ത് വരുന്നുണ്ട്. ഞാൻ പറയുന്നത് മറ്റൊന്നുമല്ല, നിങ്ങളൊന്നും വിചാരിക്കരുത്, ഈ വീഡിയോ ഇതുമായി ബന്ധപ്പെട്ട കാര്യമല്ല. നമ്മളെ ഈ വീഡിയോ അതൊന്നുമല്ല, നമ്മളെ ഈ വീഡിയോ മലയാളത്തിലെ നിഷ്പക്ഷ മാധ്യമ പ്രവർത്തനത്തിൽ മുൻനിര നിൽക്കുന്ന ഏഷ്യാനെറ്റ് ന്യൂസിൽ Rajeev Chandrasekharനെ കുറിച്ച് വന്ന ഒന്ന് രണ്ട് കാര്യങ്ങൾ സൂചിപ്പിക്കാൻ വേണ്ടി മാത്രമാണ്. അപ്പോൾ എല്ലാം റെഡിയല്ലേ? നമുക്ക് കണ്ടാലോ? ഓക്കെ. തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് സ്ഥാനാർത്ഥികളുടെ സ്വത്തിനെ കുറിച്ചൊക്കെയുള്ള വാർത്തകൾ വന്നു. തെരഞ്ഞെടുപ്പ് കമ്മീഷന് സ്വത്ത് വിശദാംശങ്ങൾ ഈ സമയത്ത് നാമനിർദ്ദേശ പത്രികയ്ക്കൊപ്പം നൽകണം. അങ്ങനെ നൽകാതെ ചിലത് ഒളിപ്പിച്ചു വെച്ചു എന്നൊക്കെ പറഞ്ഞാൽ മുന്നനുഭവം നമുക്കുണ്ട്. ചാനലുകളായ ചാനലുകൾ, asianet news ഉൾപ്പെടെയുള്ള ചാനലുകൾ ചില ആളുകളുടെ സ്വത്ത് മറച്ചു വെച്ചതിനെക്കുറിച്ച് ദിവസങ്ങൾ, ഒന്നിലധികം ദിവസങ്ങൾ ചർച്ച നടത്തിയതൊക്കെ നമുക്ക് ഓർമ്മയുണ്ട്. അപ്പോഴാണ് ഞാനൊരു വാർത്ത കണ്ടത്. rajeeve chandrasekar എന്തോ സ്വത്ത് മറച്ചു വെച്ചാണ് വിശദാംശം കൊടുത്തത് എന്നൊക്കെ പറഞ്ഞ് കോൺഗ്രസിൻ്റെ ദേശീയ തലത്തിലുള്ള ഒരു അഭിഭാഷക പരാതി കൊടുക്കുന്നു, എൽ ഡി എഫ് തിരുവനന്തപുരത്ത് എൽ ഡി എഫ് പരാതി കൊടുക്കുന്നു. അങ്ങനെ പലതരത്തിലുള്ള പരാതികൾ വെബ്സൈറ്റുകളിലൊക്കെ വാർത്ത വരുന്നു, ചാനലിൽ ചെറിയ ചെറിയ വാർത്ത വരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു ഇന്ന് രാത്രി ഏഷ്യാനെറ്റ് ന്യൂസിൽ ഗംഭീര ചർച്ചയുണ്ടാവും, നിഷ്പക്ഷ മാധ്യമങ്ങളല്ലേ ചർച്ചയുണ്ടാവും എന്നൊക്കെ വെച്ചിട്ട് ചാനൽ വെച്ചു. അവിടെ വേറെ എന്തോ പരിപാടിയാണ് നടക്കുന്നത്, ആരാണ് ജേതാവ് എന്ന പരിപാടിയാണ്. തിരുവനന്തപുരം മണ്ഡലത്തിലെ ജേതാവ് ആരായിരിക്കും എന്നുള്ളതാണ് ഈ പരിപാടിയുടെ ഉള്ളടക്കം. അപ്പോൾ പിന്നെ ബി പി എൽ തുടങ്ങിയത് താനാണ് എന്നൊക്കെ പറയുന്ന ചില കാര്യങ്ങൾ വരുന്നുണ്ടല്ലോ, അതിനെക്കുറിച്ചൊക്കെ പറയും ചോദിക്കും എന്നൊക്കെ വിചാരിച്ച് ഗസ്റ്റുകളോട് ചോദിക്കാമല്ലോ, ഈ ബി പി എല്ലിൻ്റെ കാര്യം എന്താണ് എന്നൊക്കെ ചോദിക്കാമല്ലോ, അതൊക്കെ ചോദിക്കും എന്ന് വിചാരിച്ച് ഞാൻ നോക്കി. അപ്പല്ലേ രസം, മറ്റേതാ ചില ആളുകൾ, ചില ശത്രുക്കളൊക്കെ പറഞ്ഞു ഇത് കൊട്ടേഷനാണെന്നൊക്കെ പറയുന്നു. അങ്ങനെയല്ല, അത് കൊട്ടേഷനല്ല, ഇത് ആളുകൾക്ക് മനസ്സിലാവുന്നതിന് വേണ്ടി സംസ്ഥാനത്തെ ചില ആ സ്ഥാനാർത്ഥികളെ കൃത്യമായി പരിചയപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പരിപാടിയാണ്. അവിടെ പി ജി സുരേഷ് കുമാറിൻ്റെ പരിപാടിയുടെ ഞാൻ വെക്കുമ്പോൾ ഉപസംഹാരമായിരുന്നു. ഉപസംഹാരത്തിൽ അവതാരകൻ പറയുന്നത് ഇങ്ങനെയാണ്. അപ്പോൾ നിങ്ങൾക്ക് ആ നിഷ്പക്ഷത ബോധ്യപ്പെടും, വെറുതെ ശത്രുക്കൾ പറയുന്നത് പോലെയൊന്നുമല്ല. രണ്ടായിരത്തി പതിനാലിൽ ഒ രാജഗോപാലിൻ്റെ പ്രചാരണം കാടിളക്കിയായിരുന്നില്ല.
രണ്ടായിരത്തി പതിനാലിലാണ് ആദ്യമായിട്ട് രണ്ടാം സ്ഥാനത്തെത്തിയത്. ചെറിയ വോട്ടിൻ്റെ വ്യത്യാസത്തിന് തോറ്റു. പക്ഷേ നഗരങ്ങളിലൂന്നിയ ആ പ്രവർത്തനം പുറമേക്ക് അത്ര ആഴത്തിലായിരുന്നില്ല. അതാണ് അന്ന് ബി ജെ പിക്ക് വിനയായത്. ഇന്ന് rajeeve chandrasekar ഗ്രാമ നഗര വ്യത്യാസമില്ലാതെ മണ്ഡലത്തിൽ നിറയുകയാണ്. അതായത് രാജഗോപാലിൻ്റെ ആ പരിമിതി കൂടി മറികടന്നു. ജയിക്കും എന്ന് തന്നെ നമുക്ക് തോന്നാം. ഇനി കാര്യങ്ങൾ നടത്തും എന്നുള്ള ക്യാച്ച് വേർഡ് നീട്ടുന്നു. വിവാദങ്ങളെ വകഞ്ഞു മാറ്റി വികസന അജണ്ട ചർച്ചയാക്കുന്നു. രാജ്യം തന്നെ ഉറ്റുനോക്കുന്ന ത്രികോണ പോര്. അവിടെ തലസ്ഥാനത്തിൻ്റെ തലതൊട്ടപ്പൻ ആരാകും, ആരാകും ജേതാവ് എന്നാണ് ചോദിച്ച് പരിപാടി അവസാനിപ്പിക്കുന്നത്. ഏത് വികസനമാണ് അജണ്ട? തിരുവനന്തപുരത്തെ ലോക്സഭാ മണ്ഡലത്തിൽ വികസനമാണ് അജണ്ട എന്ന് തീരുമാനിച്ചു. rajeeve chandrasekar ആരെ പ്രതിനിധാനം ചെയ്യുന്ന ആളാണ്? ബി ജെ പിയെ. അപ്പോൾ ബി ജെ പി രാജ്യത്ത് നടപ്പാക്കുന്ന നൂറ്റി നാൽപ്പത്തിനാല് എം പിമാരെ പാർലമെൻറ്റിൽ നിന്നും പുറത്താക്കി ചൂടപ്പം പോലെ ബില്ലുകൾ പാസ്സാക്കിയ, എന്തൊക്കെ ബില്ലുകളാണ് പാസ്സാക്കിയത്, അതിനുശേഷം എന്തൊക്കെയാണ് നടപ്പാക്കിയത്, പൗരത്വ നിയമം നടപ്പാക്കിയതോ, ഇലക്ട്രൽ ബോണ്ട് വന്നതോ, അതൊന്നുമല്ല, വികസന അജണ്ടയാണ് മൂപ്പര് സെറ്റ് ചെയ്തത്. അത് മതി, നമ്മളത് ചർച്ച ചെയ്താൽ മതി എന്നാണ് ഈ പരിപാടിൻ്റെ അവസാനം പറഞ്ഞത്. ഈ എൻ്റെ മോനെ അത് കേട്ട് കഴിഞ്ഞാണ്ടല്ല, എന്നാൽ പിന്നെ rajeeve chandrasekar ഇപ്പോഴേ അങ്ങ് ജയിച്ചു എന്നും കൂടി പറഞ്ഞാൽ മതിയായിരുന്നു എന്നാണ് നമ്മൾ വിചാരിക്കുക. അപ്പോൾ പിന്നെ പരിപാടി ലേശം എന്താണ് നേരത്തെ പറഞ്ഞത്, ഈ പരിപാടീൻ്റെ തുടക്കത്തിൽ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടാവില്ലോ, അതിൻ്റെ ചില ഭാഗം കൂടി നമുക്ക് കേട്ടാലോ എന്ന് വിചാരിച്ച് ഞാൻ അത് കേട്ട് നോക്കി. അവിടെ ഏഷ്യാനെറ്റ് ന്യൂസിൻ്റെ മുൻ എഡിറ്റർ എം ജി രാധാകൃഷ്ണൻ, നമുക്കറിയാവുന്ന ബഹുമാന്യനായ മാധ്യമപ്രവർത്തകൻ, അദ്ദേഹവും സംസാരിക്കുന്ന rajeeve chandrasekar കുറിച്ചാണ് കേട്ടോ. മൂപ്പർക്ക് വേറെ വലിയ മൂപ്പരെക്കുറിച്ച് മാത്രമേ പറയാനുള്ളൂ. rajeeve chandrasekar, rajeeve chandrasekar മൂപ്പര് ഇങ്ങനെയാണ് പറയുന്നത്. മൂന്ന് തവണ രണ്ടായിരത്തി ഒമ്പത് മുതൽ ഈ കാലം വരെ അദ്ദേഹം ആര്, ശശി തരൂർ, എന്ത് സംഭാവന ചെയ്തു എന്നത് ഒരു പ്രശ്നമായിട്ട് rajeeve chandrasekar ഉയർത്തിക്കാട്ടുന്നു എന്നത് ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. ശശി തരൂരിനെ സംബന്ധിച്ചിടത്തോളം ഉത്തരം പറയാൻ അദ്ദേഹം ബാധ്യസ്ഥനാണ്. ഒരു മാറ്റം എന്ന രീതിയിൽ rajeeve chandrasekar മുന്നോട്ട് വയ്ക്കുന്ന കാര്യമുണ്ട്. ഇതെല്ലാം യു ഡി എഫിൻ്റെ മുന്നിൽ ഒരു വെല്ലുവിളിയാകും. ബി ജെ പി സ്ഥാനാർത്ഥി പുതിയ സ്ഥാനാർത്ഥിയാണ്, ഒരുപാട് സവിശേഷതകളുണ്ട് എന്നത് ഒരു ഘടകമാണ്. അങ്ങനെ എം ജി രാധാകൃഷ്ണൻ പറഞ്ഞു നിർത്തി. അദ്ദേഹം ഇത് ഇദ്ദേഹത്തെക്കുറിച്ച് പറഞ്ഞ കാര്യം മാത്രമാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. അത് കഴിഞ്ഞ് rajeeve chandrasekar ഈ വർണ്ണനയൊക്കെ കേട്ടപ്പോൾ എനിക്ക് തോന്നി, ഇത്രമാത്രം വിപ്ലവം തലസ്ഥാനത്ത് ഉണ്ടാക്കുന്നുണ്ടോ? നമ്മളിവിടെയൊക്കെ ജീവിക്കുകയാണല്ലോ, നമ്മൾ ഈ വഴിക്കൊക്കെ സഞ്ചരിച്ച് പോകുന്നില്ലേ, വലിയ കട്ടൗട്ടും വലിയ ഹോൾഡിങ്സൊക്കെ ഉണ്ട്, സംഗതി ശരിയാണ്, അതൊക്കെ ഉണ്ട്. പക്ഷേ അടിത്തട്ടിൽ ജനങ്ങളുടെ ഇടയിൽ ഇളക്കമുണ്ടാക്കുന്നുണ്ടോ? ഇവിടെ ജയിക്കും ജയിക്കും എന്ന് പറയാൻ ശശി തരൂരിനെയൊക്കെ മറികടക്കാൻ കപ്പാസിറ്റിയുള്ള സ്ഥാനാർത്ഥിയായി അദ്ദേഹം മാറിയോ? അദ്ദേഹത്തിൻ്റെ പ്രചരണത്തിന് ആഴത്തിൽ അത്രയും സ്വാധീനം ചെലുത്താൻ കഴിഞ്ഞോ എന്നൊക്കെ നമുക്ക് ആലോചിച്ച് നോക്കാവുന്നതാണ്. എനിക്ക് ആലോചിക്കാനുള്ളൊരു സാഹചര്യം ഉണ്ടായി ഇതൊക്കെ കേട്ടപ്പോൾ. അപ്പം ഞാൻ കൂടുതൽ കൂടുതൽ വാർത്തകൾ തപ്പി, ഇത്രമാത്രം rajeeve chandrasekar എങ്ങനെയാണ് ചർച്ച ചെയ്യുന്നത് എന്ന് തപ്പി. അപ്പോഴാണ് ഏഷ്യാനെറ്റ് ഈ പരിപാടി കുറച്ച് നേരത്തെ തുടങ്ങിയതാണെന്ന് എനിക്ക് മനസ്സിലായത്. നിഷ്പക്ഷമായ ചർച്ചകളാണല്ലോ നടക്കുന്നത്. അപ്പോൾ rajeeve chandrasekar തള്ളിത്തള്ളി ഈ വഴിക്കാക്കിയതിൻ്റെ നേതൃത്വപരമായ പാടവം നമുക്ക് ആ ചാനലിൻ്റെ യൂട്യൂബിലൊക്കെ പോയാൽ കാണാം. rajeeve chandrasekar മൂന്നാമത് പോകും എന്നെല്ലാം പറഞ്ഞുള്ള ചർച്ച നാട്ടിലിങ്ങനെ നടക്കുന്ന സമയത്താണ് ഏഷ്യാനെറ്റ് ന്യൂസിൽ മൂപ്പര് വമ്പൻ ചങ്ങായിയാണെന്നും പറഞ്ഞുള്ള പരിപാടികളും വാർത്തയും ഫേസ്ബുക്കും ഇൻസ്റ്റഗ്രാം റീൽസും റീൽസോടെ റീൽസും വരുന്നതൊക്കെ നമ്മൾ കാണാൻ കഴിയുന്നത്. അതിലേക്ക് നോക്കണം, കുറച്ച് പഴയ പഴയത് ബാക്കിലോട്ട് ബാക്കിലോട്ട് പോയി നോക്കണം, അതിൻ്റെ ഒരു പ്രളയം തന്നെ കാണാൻ പറ്റും. എന്നാൽ പിന്നെ ലേശം ന്യൂസ് അവർ കണ്ടു കളയാം എന്ന് ഞാൻ വിചാരിച്ച് പഴയ ഒന്ന് രണ്ട് രണ്ട് മൂന്ന് ദിവസം മുമ്പുള്ള ന്യൂസ് അവറൊക്കെ തപ്പി. മോദിയുടെ ഗ്യാരണ്ടി വോട്ടാകുമോ എന്ന വിഷയത്തിൽ വിനു വി ജോൺ നയിച്ച ഒരു നിഷ്പക്ഷ ന്യൂസ് അവർ ചർച്ച ഞാൻ കണ്ടു. അപ്പോഴാണ് എനിക്ക് സമാധാനം, ഇത് കാര്യങ്ങൾ അത്ര മോശമല്ല എന്നെനിക്ക് മനസ്സിലായത്. ഇന്ത്യ മുന്നണിക്ക് ദേശീയ തലത്തിൽ മുന്നേറ്റം ഉണ്ടാകുന്നു എന്നൊക്കെ ചില ദേശീയ മാധ്യമങ്ങൾ തന്നെ ചർച്ചയൊക്കെ നടക്കുന്ന പല സ്ഥലത്തെയും സഖ്യ ചർച്ചകളിലൊക്കെ മുന്നേറ്റം മേൽക്കൈയൊക്കെ ഉണ്ടാകുന്നു എന്നൊക്കെ നടക്കുന്ന സമയത്താണ് കേട്ടോ മോദിയുടെ ഗ്യാരണ്ടി വോട്ടാകുമോ എന്ന് കേരളത്തിൽ ഒരു മൂന്നാല് ദിവസം മുന്നേ ഈ ചർച്ച asianet news അവർ നടത്തുന്നത്. അപ്പോൾ ചർച്ചയുടെ തലക്കെട്ടൊക്കെ ഗംഭീരമാണ്. ഞാൻ വിചാരിച്ചു നിഷ്പക്ഷ ചർച്ച ആണല്ലോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇത് മോദീൻ്റെ ഈ ഇലക്ട്രൽ ബോണ്ടും മറ്റേ പൗരത്വ നിയമവും ഒരു കുടുംബത്തിൻ്റെ ചെലവിൻ്റെ കണക്കും ഗ്യാസും പെട്രോളും ഒക്കെ വരും എന്ന് വിചാരിച്ചു. അപ്പോൾ ഇങ്ങനെ നോക്കിയപ്പോൾ ഒരു നിരയുണ്ട്, റാഷിദ്, ജയശങ്കർ, ഡോക്ടർ മോഹൻ വർഗീസ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു വലിയ ടീമുണ്ട്. അപ്പോൾ അവതാരകൻ ഇങ്ങനെ ചോദിച്ചു, അപ്പം കേരളത്തിൽ എന്താണ് സ്ഥിതി, ഏതൊക്കെ മണ്ഡലം? പതിനാറ് മിനിറ്റോളം ചർച്ച മൂന്ന് പേരും സംസാരിച്ചു. തിരുവനന്തപുരം രാജീവ് ചന്ദ്രശേഖരും ആരും പറഞ്ഞിരുന്നില്ല കേട്ടോ. വേറെ ഒന്നും വിചാരിച്ചിട്ടായിരിക്കില്ല, ശക്തമായ മത്സരം നടക്കുന്ന മണ്ഡലങ്ങൾ ഒന്നും കൂടി ഏതൊക്കെയാണെന്ന് പറയൂ എന്ന് അവതാരകൻ പറയുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ റാഷിദ് പറഞ്ഞു, എന്നാൽ പിന്നെ പറഞ്ഞു കളയാന്ന് വിചാരിച്ചിട്ടായിരിക്കും, തിരുവനന്തപുരം ശക്തമായ മത്സരം നടക്കുന്നുണ്ട്, അവിടെ രണ്ടുപേർ ശശി തരൂരും രാജീവ് ചന്ദ്രശേഖരും പ്രധാനപ്പെട്ട സ്ഥാനാർത്ഥികളാണല്ലോ. അപ്പോൾ ആ നിരീക്ഷണം മൂപ്പരങ്ങ് അടിച്ചു. ബി ജെ പിയുടെ സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖരൻ്റെ കാര്യമാണല്ലോ പറഞ്ഞത്. പ്രചാരണത്തിലോ പോസ്റ്ററും ഹോൾഡിങ്സും ഓൺലൈൻ പോസ്റ്റുകളും ഒക്കെ കണ്ട് നമുക്കൊരു നിഗമനത്തിൽ എത്താവുന്നതാണ്, ഇമാതിരി ഒരു നിഗമനത്തിൽ എത്താവുന്നതാണ്. ഉടനെ അവതാരകൻ കിട്ടിപ്പോയി തിരുവനന്തപുരത്തിൽ കയറി പിടിച്ചു. ഉഷാറായിട്ട് ജയശങ്കറിനോട് ചോദ്യം ചോദിച്ചു. ശ്രീ ജയശങ്കർ, തിരുവനന്തപുരത്തിൻ്റെ കാര്യമാണ് റാഷിദ് പറഞ്ഞത്. റാഷിദ് ആകാംക്ഷയോടെ കാത്തിരിക്കുന്നത് തിരുവനന്തപുരം മണ്ഡലത്തിലെ കാര്യമാണ്. ശ്രീ ജയശങ്കർ പല മാധ്യമത്തിലും തിരുവനന്തപുരത്തെ വിലയിരുത്തിയിട്ടുണ്ട്. റാഷിദ് ആകാംക്ഷയോടെ കാത്തിരിക്കുന്നു എന്ന് പറയുന്ന നമ്മളല്ല കേട്ടോ, റാഷിദ് പറയുന്ന ആ തിരുവനന്തപുരത്തെക്കുറിച്ച് അഭിപ്രായം എന്താണ്? ജയശങ്കർ, അല്ല, തിരുവനന്തപുരത്ത് നാളിതുവരെ കാണാത്ത രീതിയിലുള്ള ഒരു പ്രചാരണ രീതിയാണ് കാണുന്നത്. സാധാരണ പരിചയമുള്ള രീതിയല്ല, പ്രൊഫഷണലായ ഒരു ഇലക്ഷൻ മാനേജ്മെൻറ്റാണ്. രാജ്യത്ത് വേറെ ഏതെങ്കിലും സംസ്ഥാനത്ത് ഇങ്ങനെ നടക്കുന്നുണ്ടോ എന്നെനിക്കറിയില്ല, പക്ഷെ കേരളത്തിൽ ഇതുവരെ കാണാത്ത രീതിയാണ് തിരുവനന്തപുരത്ത് rajeeve chandrasekar അവലംബിക്കുന്നത്. എന്തോ വലിയ ഫ്ലക്സൊക്കെ വെച്ച് വമ്പൻ പോസ്റ്ററുകൾ അടിച്ച് സ്ഥാനാർത്ഥിയുടെ ഭൂതകാല ചെയ്തികളെക്കുറിച്ചൊന്നും പറയാതെ ഗംഭീര വ്യക്തിത്വമാണ് എന്ന് പറയുന്നത് ലോകത്തിൽ ഇതുവരെ നമ്മൾ കണ്ടിട്ടില്ല ഇങ്ങനെ ഇത്ര അച്ചടക്കത്തോടുകൂടിയുള്ള ചർച്ച. rajeeve chandrasekar ഒരു പെർഫെക്റ്റ് മാനാണ്. മൂപ്പര് ഭയങ്കര സംഭവം, എന്താ സംഭവം, ഭയങ്കര ബിസിനസ്, ഭയങ്കര I T, ഭയങ്കര സ്ഥാപനം, എന്താ സംഭവം, ഭൂതകാലം എന്താ, അയ്യോ അത് നമ്മൾ അധികം ചർച്ച ചെയ്യരുത് കേട്ടോ. ഏഷ്യാനെറ്റ് ഉൾപ്പെടെയുള്ള മാധ്യമങ്ങൾ ഇങ്ങനെ ചർച്ച ചെയ്യുന്നതിനിടയിലാണ് മൂപ്പര് പറയുന്നത്. എന്നിട്ട് ജയശങ്കർ ബാക്കി പറയുന്നുണ്ട്, സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കും മുമ്പ് തന്നെ rajeeve chandrasekar ഗ്രൗണ്ട് സ്റ്റഡി നടത്തി സ്വാധീന ശക്തിയുള്ള ആളുകളെ ഒക്കെ മനസ്സിലാക്കി, സമുദായ നേതാക്കളെ മനസ്സിലാക്കി, എന്നിട്ട് ആ വിഭാഗത്തിലുള്ള ആളുകളെ, മത സാമുദായിക നേതാക്കളെ നേരത്തെ സമീപിച്ചു, അതിനുള്ള പ്രവർത്തനങ്ങൾ ചെയ്തു. മത്സ്യത്തൊഴിലാളി മേഖലയിലൊക്കെ വലിയ ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ കഴിഞ്ഞു.
rajeeve chandrasekar ഒരു വലിയ ഇളക്കം തിരുവനന്തപുരത്ത് ഉണ്ടാക്കിയിട്ടുണ്ട്. അതിനെ മറികടക്കാൻ ശശി തരൂരിന് ബുദ്ധിമുട്ടായിരിക്കും. ഒരു വലിയ മത്സരത്തിൻ്റെ പ്രതീതി തിരുവനന്തപുരത്തുണ്ടാക്കും. ഇതൊക്കെയാണെങ്കിലും ഞാൻ മനസ്സിലാക്കുന്നത് അവസാനം ശശി തരൂർ തന്നെ ജയിക്കും എന്നാണ്. ജയശങ്കർ ലാസ്റ്റ് അങ്ങനെയാണ് ഉപസംഹാരം. അപ്പോൾ ഉടനെ അവതാരകൻ മോഹൻ വർഗീസ് എന്ന് പറയുന്ന അടുത്ത അതിഥിയിലേക്ക് പോയി. ശശി തരൂർ വന്നിറങ്ങിയത് വിശ്വപൗരനായിട്ടാണ്. അന്ന് അതൊരു കൗതുകമുണ്ടായി. മോഹൻ വർഗീസിൻ്റെ വിശദീകരണമാണ്. രണ്ടാം തെരഞ്ഞെടുപ്പിൽ വിയർത്തു. കഴിഞ്ഞ പ്രാവശ്യം അങ്ങനെയായിരുന്നില്ല. കഴിഞ്ഞ വിയർത്തതിന് ശേഷം വന്ന തെരഞ്ഞെടുപ്പിലെ തൊണ്ണൂറ്റൊമ്പതിനായിരത്തി ചില്ലറ ഒരു ലക്ഷത്തിൻ്റെ അടുത്ത് വോട്ടാണ് ശശി തരൂരിൻ്റെ ഭൂരിപക്ഷം. നാലാമത്തെ അങ്കത്തിൽ ഒരു പുതുമയും പറയാനില്ല. പ്രതിപക്ഷത്തെ ശക്തമായ സാന്നിധ്യം, നന്നായി ഇംഗ്ലീഷ് സംസാരിക്കുന്ന ഒരു എം പി ആണോ? ഒരുപക്ഷേ ഒരു ക്യാബിനറ്റ് മിനിസ്റ്ററെ തന്നെ നമുക്ക് ലഭിച്ചാലോ എന്ന്, അതായത് വെറും എം പിനെയാണോ വേണ്ടത് മന്ത്രിനെയാണോ വേണ്ടത് എന്ന് പ്രായോഗികമായി ചിന്തിക്കുന്ന ഒരു വിഭാഗം ആളുകൾ തിരുവനന്തപുരത്തുണ്ട് എന്നാണ് നമ്മുടെ മോഹൻ വർഗീസ് പറയുന്നത്. മെച്ചപ്പെട്ട അവസരങ്ങൾ കിട്ടാൻ രാജീവ് ചന്ദ്രശേഖറിൻ്റെ വരവ് സഹായകരമാകും എന്ന് ചിന്തിക്കുന്നവർ തിരുവനന്തപുരത്തുണ്ട്. പന്ന്യൻ രവീന്ദ്രൻ ദയനീയമായി മൂന്നാം സ്ഥാനത്തേക്ക് പോവുകയാണ്. വളരെ പതിഞ്ഞ രീതിയിലാണ് തരൂരിൻ്റെ പ്രവർത്തനങ്ങൾ നടക്കുന്നത്. പണത്തിന് ദൗർലഭ്യമുണ്ട് എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. അപ്പോൾ പണത്തിൻ്റെ കാര്യം ദൗർലഭ്യമുണ്ടെന്ന് പറഞ്ഞപ്പോൾ രാജീവ് ചന്ദ്രശേഖർ പണത്തിൻ്റെ ധാരാളിത്തം കൊണ്ട് കളിക്കുന്നുവെന്ന് സംശയം തോന്നും ആർക്കെങ്കിലും. അപ്പം തന്നെ അവതാരകൻ ഇടപെട്ടു. തരൂരിന് പണത്തിൻ്റെ ദൗർലഭ്യമുണ്ടോ? അദ്ദേഹത്തിൻ്റെ സ്വത്ത് വിവരം കാണുമ്പോൾ അങ്ങനെ തോന്നുന്നില്ല. മറ്റേ സ്വത്ത് വിവരത്തിൻ്റെ കാര്യം വേറെ ഉണ്ട് കേട്ടോ. അയാൾക്ക് ലേശേ ഉള്ളൂ എന്നാണ് ഈ പറഞ്ഞതിൻ്റെ അർത്ഥം. പക്ഷേ ലേശമല്ല എന്ന് പറഞ്ഞിട്ടാണ് പരാതി. നമ്മളതിനെപ്പറ്റി ചർച്ച ചെയ്യില്ലേ. മോഹൻ വർഗീസ്, സ്ഥാനാർത്ഥിയുടെ ഒരു പണത്തിൻ്റെ ധാരാളിത്തം തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കുന്നതല്ലല്ലോ, അത് വ്യക്തിപരമാണല്ലോ, അതാണല്ലോ, അല്ലാതെ ഇത് തെരഞ്ഞെടുപ്പിൽ അങ്ങനെയല്ലല്ലോ. അപ്പോൾ അവതാരകൻ, കോൺഗ്രസിൻ്റെ കാര്യത്തിൽ സ്ഥാനാർത്ഥിയുടെ കൈവശമുള്ളത് തന്നെയാണ് ചെലവഴിക്കുക. മോഹൻ വർഗീസ്, പോസ്റ്ററുകളുടെയും കട്ടൗട്ടുകളുടെയും ഒക്കെ കാര്യത്തിലാണെങ്കിൽ രാജീവ് ചന്ദ്രശേഖർ ബഹുദൂരം മുന്നിലാണ്. ഓക്കെ, കിട്ടേണ്ട കിട്ടി. അപ്പോഴാണ് ഈസ്റ്റർ ദിന പ്രസംഗങ്ങളിൽ വൈദികർ ആഞ്ഞടിച്ചത് ബി ജെ പി സ്ഥാനാർത്ഥിക്ക് ബുദ്ധിമുട്ടാവോ എന്നൊരു സംശയം പലയിടത്തും ഉയർന്നത്. ഉടനെ അവതാരകൻ ജയശങ്കറിലേക്ക് പോയപ്പോൾ അദ്ദേഹം അക്കാര്യത്തിലൊരു വ്യാഖ്യാനം നടത്തി. അഭിവന്ദ്യ പിതാവിൻ്റെ ഈസ്റ്റർ പ്രസംഗത്തിൽ വിപരീത അഭിപ്രായം എനക്കുണ്ട്. യഥാർത്ഥത്തിൽ തിരുവനന്തപുരത്ത് ആർച്ച് ബിഷപ്പ് പറഞ്ഞത് അങ്ങനെയല്ല, ബി ജെ പിക്കെതിരെയല്ല പറഞ്ഞത്. ഈ ലത്തീൻ കത്തോലിക്കരുടെ വോട്ട് വ്യാപകമായി രാജീവ് ചന്ദ്രശേഖറിന് പോകാൻ സാധ്യതയുണ്ട്. വൈദികന്മാർ തന്നെ അതിന് മുൻകൈയെടുത്ത് പ്രവർത്തിച്ചിട്ടുണ്ട്. വിഴിഞ്ഞം സമരത്തിലൊക്കെ മുൻകൈയെടുത്ത വൈദികർ. സഭയുടെ ഔപചാരിക പിന്തുണ ബി ജെ പിക്കില്ല എന്ന് വരുത്താൻ വേണ്ടി എന്നെ കണ്ടാൽ കിണ്ണം കട്ടു എന്ന് തോന്നുമോ എന്നൊരു പ്രസംഗമാണ് ഈസ്റ്റർ ദിനത്തിൽ നടത്തിയത്. അങ്ങനെയാണ് എനിക്ക് തോന്നുന്നത്. ആ പ്രസ്താവന ഞങ്ങൾ പ്രത്യക്ഷത്തിൽ ബി ജെ പിയെ സഹായിക്കുന്നു എന്ന് തോന്നുന്നില്ലല്ലോ എന്ന് ഉറപ്പുവരുത്താനാണ്. അതിന് വലിയ പ്രാധാന്യമൊന്നും കൊടുക്കേണ്ടതില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഉടനെ വിനു വി ജോൺ, ശ്രീ മോഹൻ വർഗീസ്, തിരുവനന്തപുരത്തിൻ്റെ കാര്യം ഈസ്റ്റർ ദിന സന്ദേശത്തിൻ്റെ പശ്ചാത്തലം ജയശങ്കർ പറഞ്ഞതുപോലെയാണോ തോന്നുന്നുണ്ടോ? അങ്ങനെ തന്നെയല്ലേ? തീരദേശ മേഖലയിൽ ഉടനെ മോഹൻ വർഗീസിൻ്റെ മറുപടി, തീരദേശ മേഖലയിൽ ചർച്ച് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ശശി തരൂരിന് എക്കാലത്തും ലഭിച്ചിട്ടുള്ള വോട്ട് നിലയിൽ പ്രധാനം അതായിരുന്നു. പരാജയത്തിൻ്റെ പടുകുഴിയിൽ നിന്ന് തീരദേശ മേഖലയിലെ സാധാരണ വോട്ടർമാരുടെ ബലത്തിലാണ്.
അതാണ് തരൂരിൻ്റെ പ്രതീക്ഷ. അങ്ങനെയാണ് കയറിയത്. പക്ഷേ എല്ലാത്തിനുമുപരി തരൂർ ആദ്യം വന്നപ്പോഴുള്ള പുതുമ ഇപ്പം രാജീവ് ചന്ദ്രശേഖരനാണുള്ളത്. ഏത് തരൂർ ആദ്യം വന്നപ്പോഴുള്ള പുതുമയില്ലേ, അത് കൃത്യമായി Rajeev Chandra rajeeve chandrasekar U D എഫിൻ്റെ സ്ഥാനാർത്ഥിയാണോ? അല്ലല്ലോ. അതങ്ങനെ അപ്പോൾ യു ഡി എഫ് സ്ഥാനാർത്ഥിയുടെ പുതുമ എങ്ങനെ ശശി തരൂരിൻ്റെ പുതുമ എങ്ങനെ രാജ് ബി ജെ പി സ്ഥാനാർത്ഥിക്ക് രാജീവ് ചന്ദ്രശേഖരന് വരും? പക്ഷേ അങ്ങനെയാണ്, ശശി തരൂരിനെ പോലത്തെ ഒരാളാണ് ബി ബി ജെ പി സ്ഥാനാർത്ഥി. ആരെങ്കിലും അങ്ങനെ സാമ്യം തോന്നി വോട്ട് ചെയ്താൽ ചെയ്തോട്ടെ. ജയിച്ചാൽ ഉറപ്പായും കേന്ദ്രമന്ത്രിസഭയിൽ പദവി ലഭിക്കാൻ സാധ്യതയുണ്ട്. അതിന് ഇയാൾ കേന്ദ്രമന്ത്രിയല്ലേ? ഇനി പുതിയ പദവി, നേരത്തെ മന്ത്രി പദവി കിട്ടിയ ആളാണ്, മലയാളിയാണെന്നൊക്കെ പറയുമ്പം ഇവിടെ അഞ്ചു കൊല്ലം മന്ത്രിയാകുമ്പോൾ ഇവിടെ തിരുവനന്തപുരമൊക്കെ ഉണ്ടല്ലോ, ഇവിടെ തിരിഞ്ഞു നോക്കിനോ? തിരുവനന്തപുരത്ത് I T മേഖലയിൽ വലിയ വികസനം ഉൾപ്പെടെ നടപ്പാക്കുമെന്ന് ചിന്തിക്കുന്ന ഒരുപാടുണ്ട് ആൾക്കാർ. അവിടെ രാജീവ് ചന്ദ്രശേഖരന് വലിയ സാധ്യതയുണ്ട്. ബി ജെ പിക്ക് സ്വാഭാവികമായും പ്രതീക്ഷ വെച്ച് പുലർത്താൻ കഴിയുന്ന മണ്ഡലമായി തന്നെ കാണാൻ കഴിയും. അങ്ങനെ മോദി ഗ്യാരണ്ടി വോട്ടാകുമോ എന്ന ചർച്ച കഴിഞ്ഞു. രാജീവ് ചന്ദ്രശേഖർ വലിയ പുള്ളിയാണ്, മൂപ്പരെ ഒന്ന് നോക്കിക്കൊള്ളണം, നമ്മടെ മുതലാളിയാണ് എന്നൊന്നും പറഞ്ഞതായി നിങ്ങൾക്ക് തോന്നിയില്ലല്ലോ, ഏഷ്യാനെറ്റുകാർ പറഞ്ഞതായി തോന്നിയില്ലല്ലോ. എന്നെ കണ്ടാൽ കിണ്ണം കട്ടു എന്ന് തോന്നുമോ, നമ്മൾ നിഷ്പക്ഷ തെരഞ്ഞെടുപ്പ് ചർച്ച നടത്തിയതാണ് എന്നൊക്കെ ആരൊക്കെയോ പറയുന്നത് നമുക്ക് കേൾക്കാം. ചാനൽ വെച്ചാലോ ആകെ മൊത്തം രാജീവ് ചന്ദ്രശേഖരനെ. asianet news ആണെങ്കിൽ കടുത്ത നിഷ്പക്ഷ കേരള മാധ്യമവും. നമുക്കങ്ങനെയെങ്കിലും രാജീവ് ചന്ദ്രശേഖരനെ ജയിപ്പിക്കണം, എന്നിട്ട് ബി പി എല്ല് പോലെ കേരളത്തെ ആക്കണം. ഛേ, ബി പി എൽ ആരാ അത് ഓർമ്മിപ്പിക്കുന്നത്? നമുക്ക് യു പിയും ഗുജറാത്തും ഒക്കെ പോലെ കേരളത്തെ ആക്കണം, എന്നിട്ടോ കേരളത്തെ രക്ഷപ്പെടുത്തണം. കേരളം രക്ഷപ്പെടും. രാജീവേട്ടൻ പെടുത്തു. എങ്ങനെയുണ്ട് ഗോബ്ര പ്രകടനം? അല്ല, ചാനൽ ചർച്ച ഗംഭീരല്ലേ? ചർച്ച, പരിപാടി, വാർത്ത. സ്വത്ത് തർക്കത്തിൻ്റെ വാർത്തയോ? അല്ല, അത് നമ്മൾ വാർത്ത കൊടുക്കുമല്ലോ, നമ്മൾ നിഷ്പക്ഷരല്ലേ, അതിനെപ്പറ്റിയൊന്നും ചർച്ച നടത്തേണ്ട കാര്യമില്ലല്ലോ. അതെല്ലാവരും അങ്ങനെയൊക്കെ തന്നെയായിരിക്കും, എല്ലാ പാർട്ടിക്കാരും അങ്ങനെ തന്നെ. പ്രത്യേകിച്ച് സകല പാർട്ടിക്കാരും. ശശി തരൂർ ഇപ്പൊ പിന്നെ എല്ലാ സ്വത്തും കാണിക്കുന്നുണ്ടാവുക, നമുക്കറിയില്ലല്ലോ. അപ്പോൾ ഇത് അങ്ങനെ തന്നെ, എല്ലാവരും തുല്യരാണ് ഈ നാട്ടിൽ. അപ്പോൾ പിന്നെ പുതിയ ആൾ വരട്ടെ എന്ന്, അങ്ങനത്തെ ആൾക്കാർക്ക് വോട്ട് ചെയ്യട്ടെ എന്ന്. അയാൾ ഭയങ്കര വലിയ പുള്ളിയാണെന്ന് ഞാൻ പറ ഞങ്ങളൊക്കെ പറഞ്ഞില്ലേ, ഇത്രയും കാലം ഇത്രയും നേരം പറഞ്ഞില്ലേ. ഇനി നിങ്ങൾക്ക് തിരുവനന്തപുരത്ത് സംശയമുണ്ടോ? ഉണ്ടെങ്കിൽ ഒന്നും കൂടി നമ്മളെ ചർച്ചയൊക്കെ കണ്ടു നോക്കാം, അപ്പോൾ ബോധ്യമാവും തിരുവനന്തപുരത്ത് മൂപ്പരാണ് വലിയ മൂപ്പര്. ബൈ.